ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു. എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? എന്താ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഭജന കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരാ ഉള്ളത്? ഭഗവാന്റെ ഭജനകൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ ഉണ്ടാവില്ല അല്ലേ? നന്ദഗോവിന്ദ ഭജൻസ് അതുപോലുള്ള നല്ല നല്ല ഭജന ഭജനാ ഗ്രൂപ്പുകൾ ഇപ്പം ഉണ്ടല്ലേ? അതുപോലെ ഞാനും ഒരു ഭജനാ ഗ്രൂപ്പിലുണ്ട് ഇപ്പം. ഏത് ഭജനാ ഗ്രൂപ്പാണെന്നറിയോ? സ്വസ്തിക ശ്രീ രാധേയം ഭജൻസ്. നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഭഗവാന്റെ കൃഷ്ണ ഭക്തയായിട്ടുള്ള കൃഷ്ണൻ്റെ പ്രിയ ഗോപികയായിട്ടുള്ള സ്വസ്തിക ഓൾ is well എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലുള്ള ചാനലിൽ ഉള്ള ഭഗവാന്റെ കഥകൾ പറയുന്ന പാർവതി ചേച്ചീനെ എല്ലാവർക്കും അറിയാവുമല്ലോ അല്ലേ? അപ്പോൾ ആ ചേച്ചിയുടെ ഒരു ഭജനാ ഗ്രൂപ്പ് നമ്മൾ ഒമ്പത് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഒമ്പത് പേരിൽ ഒരാൾ ഞാനാണ്. എനിക്കും അതിൽ പാടാനുള്ള ആ ഭജനയിൽ ഒരംഗ അംഗമാവാനുള്ള അവസരം കിട്ടി. ഭഗവാന്റെ അനുഗ്രഹം എന്നല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ പറയാനില്ല. എന്താ അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഒമ്പത് പേരാണുള്ളത്. ഒമ്പത് പേരുടെയും പേര് ഞാൻ വെളിപ്പെടുത്തട്ടെ. എല്ലാവർക്കും അല്ല, നമ്മൾ ഒരു ഭജന ഗ്രൂപ്പ് ആവുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറയുക കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പാർവതി ചേച്ചി, പിന്നെ പ്രസീത ചേച്ചി, കൃഷ്ണേന്ദു ചേച്ചി, പിന്നെ നിഷ ചേച്ചി, ജിഷ ചേച്ചി, ഇന്ദു ചേച്ചി, പിന്നെ ഹൈമ ഹൈമ ചേച്ചി, പിന്നെ ദിവ്യ ചേച്ചി, പിന്നെ ഞാൻ. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഒമ്പത് പേരാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഒമ്പത് പേരുടെയും അരങ്ങേറ്റവും കഴിഞ്ഞു. ഞാനിത് നിങ്ങളോട് ആദ്യമേ പറയേണ്ടതായിരുന്നു, സോറി. ഇപ്പം ഞങ്ങളുടെ പരിപാടി ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ മൂന്നാം തീയതി ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. രണ്ടാം തീയതി ഞങ്ങളെല്ലാവരും കൂടെ എന്താ ഗുരുവായൂരെത്തി. ഞങ്ങൾ ആദ്യമായിട്ട് അന്ന് ഗുരുവായൂരിൽ നിന്ന് കണ്ട് അതുവരെയുള്ള പാട്ടുകളൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തതെന്നറിയോ? ഞങ്ങൾ ഓൺലൈൻ വഴി എല്ലാവരും കൂടെ, ഞങ്ങൾ ഒമ്പത് പേരുള്ളൊരു ഗ്രൂപ്പുണ്ട്, ശ്രീ സ്വസ്തിക ശ്രീ രാധേയം ഭജൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ ഒമ്പത് പേരാണ് അതിലുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് ഓരോ പാട്ട് സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പാട്ടിങ്ങനെ ഓരോരുത്തരെ കൊണ്ട് പാടി പഠിപ്പിച്ച് നോക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട് അതൊക്കെ ശരിയാക്കി വൃത്തിയാക്കി നമ്മളെല്ലാവരും കൂടെ പാടി സെറ്റാവും. അങ്ങനെയായിരുന്നു. എത്ര ദിവസമായി എന്നറിയോ തുടങ്ങിയിട്ട്? ഇനി എൻ്റെ ഓർമ്മ വെച്ച് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണെന്ന് തോന്നുന്നു ഇത് തുടങ്ങിയത്. അന്ന് മുതലേ നമ്മളെല്ലാവരും കൂടെ ഓൺലൈൻ വഴിയായിരുന്നു കണക്റ്റഡ് ആയിരുന്നത്.
അങ്ങനെ എന്താ രണ്ടാം തീയതിയാണ് ഗുരുവായൂർ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ കാണുന്നത്. പക്ഷെ കൃഷ്ണേന്ദു ചേച്ചി ഇല്ലായിരുന്നു. കൃഷ്ണേന്ദു ചേച്ചി ജർമ്മനിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചേച്ചിക്ക് ഇങ്ങനെ നാട്ടിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ പരിപാടി വരുമ്പോൾ പെട്ടെന്ന് വരാനൊന്നും കഴിയില്ലല്ലോ. അതുകൊണ്ട് ആ ചേച്ചി ഇല്ലായിരുന്നു. ചേച്ചിക്ക് വളരെ വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളെല്ലാവരും കൂടെ കണ്ടുമുട്ടി. അങ്ങനെ പക്കമേളമൊക്കെ അന്ന് ഉണ്ടായി എന്താ നമ്മളെ ഓൺലൈൻ വഴി പാടി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഉണ്ടായിരുന്നില്ല. പക്കമേളം എന്ന് പറയാനാണെങ്കിലും എന്താ വയലിനും മൃദംഗവുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് പേരെയും കണ്ട് അന്ന് തന്നെ രണ്ടാം തീയതി തന്നെയാണ് ഞങ്ങൾ പ്രാക്ടീസും തുടങ്ങിയത്. ഞങ്ങൾ നേരിട്ട് കണ്ടതും നേരി നേരിട്ടിരുന്ന് പക്കമേളമൊക്കെ ആയിട്ട് പ്രാക്ടീസ് ചെയ്തതും ഗുരുവായൂർ അന്ന് രണ്ടാം തീയതി തന്നെയായിരുന്നു ആദ്യമായിട്ട് കണ്ട് പ്രാക്ടീസ് ചെയ്തതൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടാം തീയതി ഒരു പ്രഭുജീൻ്റെ വീട്ടിൽ നിന്നായിരുന്നു പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ ആ പ്രഭുജീ പ്രഭുജീൻ്റെ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈൻ വഴി നല്ല വൃത്തിക്ക് പാടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ എന്താ വയൽ ഈ പക്കമേളമൊക്കെ വരുമ്പോഴുള്ളൊരു ചെറിയ മിസ്റ്റേക്ക് അതൊക്കെ ഞങ്ങൾ അന്ന് തന്നെ ശരിയാക്കി. രണ്ടാം തീയതി ശരിയാക്കി. മൂന്നാം തീയതിയാണല്ലോ പരിപാടി. മൂന്നാം തീയതി അങ്ങനെ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങളുടെ പരിപാടി ഭഗവാനിൽ സമർപ്പിച്ചു. ഞങ്ങൾ പാടി. എന്താ ഭഗവാനും ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമായി. എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഭഗവാൻ തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എന്തായാലും എനിക്ക് ഒത്തിരി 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 സന്തോഷമായി. ഭഗവാനോടതിൽ ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ശബ്ദമൊക്കെ പോയിരിക്കുക. കാരണം രണ്ടാം തീയതി തന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, തലേന്ന് വൈകിട്ടാണ് പ്രാക്ടീസ് ഞങ്ങളെല്ലാവരും കണ്ട് തുടങ്ങിയത്. അപ്പോഴേ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥേൻ്റെ കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ പ്രാക്ടീസും കൂടെ ചെയ്തപ്പോൾ തൊണ്ടക്ക് കുറച്ചുകൂടെ പ്രശ്നം തുടങ്ങി. എനിക്കാണെങ്കിൽ പിറ്റേന്ന് മിനിഞ്ഞാന്ന് മൂന്നാം തീയതി പാടേണ്ടതുമല്ലേ, അപ്പോൾ തൊണ്ട കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്തു. എന്നിട്ട് പിന്നെ മൂന്നാം തീയതി പാടി, കുഴപ്പമില്ലാണ്ട് തന്നെ പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാടലും കൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തൊണ്ടക്ക് പ്രശ്നം വന്നു. അതാണ് എന്തോ ഒരു കരകരപ്പുണ്ട് തൊണ്ടക്ക്. അപ്പോൾ അങ്ങനെ എന്താ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഭഗവാൻ തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അറിയാണ്ട് ഞാൻ എത്തിപ്പെട്ടതാണ് ഈ ഒരു ഭജനയിൽ. എങ്ങനെയാന്ന് വെച്ചാൽ എന്നെ അറിയുന്നൊരു ഗോപിക ഉണ്ട്. എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണെന്നാണ് എൻ്റെ ഓർമ്മ. അഞ്ജന എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഞ്ജനയ്ക്ക് അറിയുന്ന സ്വസ്തിക ചേച്ചിയില്ലേ, പാർവതി ചേച്ചി, പാർവതി ചേച്ചിക്ക് എന്താ ഏഴ് പേരെ ഈ ഭജന ഗ്രൂപ്പിലേക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ട് പേരും കൂടെ ആയിരുന്നു വേണ്ടത്, ഒമ്പത് പേര്. അപ്പോൾ ഈ ഒമ്പത് രണ്ട് പേരെയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് സ്വസ്തിക ചേച്ചിക്ക് അറിയുന്ന മനീജ ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിനോട് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഈ അഞ്ജന ചേച്ചിനോട് പറഞ്ഞു, ഇങ്ങനെ ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ അങ്ങനെന്തോ ചോദിച്ചതാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ അഞ്ജന ചേച്ചി ഞാൻ അറിയാണ്ടേ തന്നെ എൻ്റെ പാട്ട് ദീനദയാലോ രാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പാട്ട് ആ പാട്ട് സ്വസ്തിക ചേച്ചിക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ സ്വസ്തിക ചേച്ചി എന്നെ സെലക്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അറിയാണ്ട് ഭഗവാൻ എന്നെ ആ ഒരു എന്താ ഭജനയിൽ എത്തിച്ചതാ. അതിന് കാരണക്കാരായത് ഈ അഞ്ജന ചേച്ചിയും മനീജ ചേച്ചിയുമാണ്. പിന്നെ ഒരുപാട് നന്ദിയുണ്ട് അവരോട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭജന ഗ്രൂപ്പിൽ ഞാൻ അങ്ങനെയാണ് എത്തിയത്. പിന്നെ എന്താ ഞങ്ങൾ പാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളോട് നന്നായിട്ട് പാടി, അതുപോലെ ഓരോരോ സ്ഥലത്ത് എന്താ പാടാനൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായി. പിന്നെ സ്വസ്തിക ചേച്ചിയല്ലേ ഉള്ളത്, ഫുൾ പവറായിട്ടുള്ളൊരു ലേഡിയല്ലേ സ്വസ്തിക ചേച്ചി. അപ്പോൾ എന്താ ഞാൻ നിങ്ങൾക്ക് ഈ ഈ വീഡിയോൻ്റെ അവസാനം ഞങ്ങളുടെ ചെറിയ ചെറിയ പാട്ടിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് എന്തായാലും ഇട്ട് തരാം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഈ ഈ ഭജനയിലേക്ക് എന്താ ഇനിയും ആൾക്കാരെ ആഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ഞങ്ങളുടെ സ്വസ്തിക ശ്രീ രാധേയം ഭജൻസിലേക്ക് സ്വാഗതം. അവർ എന്താ അവർ സെലക്ട് ചെയ്യുക ചെയ്യുക നന്നായിട്ട് പാടുന്നവരൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ എല്ലാവിടെയും ഇപ്പം ഭജന ഗ്രൂപ്പുകളുണ്ടല്ലേ, എല്ലാവിടെയും തുടങ്ങി, എല്ലാവിടെയും ഉണ്ട് അല്ലേ. ഓരോരോ ഭജനാ ഗ്രൂപ്പുകളെ, പെണ്ണുങ്ങളെ സ്ത്രീകളെ ആണെങ്കിലും പുരുഷന്മാരെ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഭജനാ ഗ്രൂപ്പുകൾ, അതും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഇങ്ങനെ പാടാൻ സാധിക്കാന്ന് തന്നെ പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യം എന്താ അല്ലേ ഈ ഒരു കലിയുഗത്തിൽ. അപ്പോൾ അത് കേൾക്കാനും വേണം ഭാഗ്യം, പാടാനും വേണം ഭാഗ്യം. അങ്ങനെയുള്ള ഭജനകൾ ഇപ്പം ഇങ്ങനെ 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 കൂടിക്കൂടി വരിക. അപ്പോൾ ഇങ്ങനെ എല്ലാവിടെയും ഭജന, ഭഗവാന്റെ ഭജന പരക്കട്ടെ, അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഉള്ള ഇപ്പോൾ സാധാരണ ഉള്ള ഭജനകളില്ലേ, ഇപ്പോൾ നന്ദഗോവിന്ദം ഭജൻസ് അതുപോലെയുള്ള ഭജൻസ് ഇല്ലേ, അതിൽ ഭജന മാത്രമല്ലേ ഉള്ളൂ. ഇത് പക്ഷേ ഞങ്ങളെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഭജന മാത്രം. പക്ഷേ പിന്നെ പിന്നെ അങ്ങോട്ടങ്ങോട്ട് ഭഗവാന്റെ കഥകളും ഗീതാഗോവിന്ദവും അഷ്ടപദിയും പിന്നെ തിരുപ്പാവയും അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യും. ഒരു സാധാരണ ഭജന മാത്രമായിരിക്കില്ല ഇത്, കുറേ കുറേ കാര്യങ്ങൾ ഇതിലുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അപ്പം ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.
മരണം വിളങ്ങുന്ന നിക്രൂരദംഷ്ടം പ്രളയാഗ്നികുഴി തീർത്ത ഗടഗടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശ.
നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ.